Hello guys and welcome back to Best Car Picks. നമ്മുടെ കയ്യിൽ കാശുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ലോണൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, നമുക്കൊരു വാഹനം വേണം, പക്ഷേ എന്നാൽ നമുക്കത് എടുക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ എന്താവുമോ? അത് തന്നെയാണ് Mahindra കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ട്രെൻഡാണ് രണ്ടും മൂന്നും വർഷത്തിൻ്റെയൊക്കെ വെയിറ്റിംഗ് പീരീഡ്. ആദ്യം രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ പുതിയ Thar ഇറങ്ങിയ സമയത്താണ് ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് വെച്ച ഒരു പരിപാടി തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ X U V seven double രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നു, അതിനും നല്ല വെയിറ്റിംഗ് പീരീഡായി. അതിനുശേഷമാണ് scorpio n വരുന്നത്, അതിനും അടിപൊളി വെയിറ്റിംഗ് പീരീഡ് തന്നെയായിരുന്നു, രണ്ട് മൂന്ന് വർഷം വരെയൊക്കെ പോയിരുന്നു. എന്തായാലും ഇപ്പോൾ അതിനെല്ലാത്തിനും കൂടി ഒരു പോംവഴിയായിട്ടാണ് Mahindra വന്നിരിക്കുന്നത്. ഇവരുടെ വാഹനങ്ങളുടെ ഒക്കെ തന്നെ ആ ഒരു വലിയ വെയിറ്റിംഗ് പീരീഡിൻ്റെ പരിപാടി അവർ കുറച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിന് വേണ്ടി തന്നെയാണ് അവർ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വണ്ടിയൊന്നും ഇറക്കാതിരുന്നത് എന്നാണ് Mahindra പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ Thar five ഡോറിൻ്റെ ലോഞ്ച് അവർ ശരിക്കും പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. പക്ഷേ അത് മാറ്റി ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഏകദേശം ആ ഒരു സമയത്താണ് ഇറക്കാൻ പോകുന്നത്. നമുക്ക് ഏതായാലും ആദ്യം X U V seven ഡബിളോടെ waiting period നോക്കാം. സോ ഈ വാഹനത്തിൻ്റെ വെയിറ്റിംഗ് പീരീഡ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാം. എം എക്സ്, അതായത് ബേസ് മോഡലിനായിരുന്നു പണ്ടും ഭയങ്കര വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നാലാഴ്ച, അതായത് ജസ്റ്റ് ഒരു മാസത്തിനടുത്ത് മാത്രമേ വെയിറ്റിംഗ് പീരീഡ് വരുന്നുള്ളൂ. എ എക്സ് ത്രീയും സെയിം ആണ്. അതുപോലെ A X five, A X seven, A X seven L ഈ പറയുന്ന വേരിയൻസിനൊക്കെ സിക്സ് വീക്സ് ആണ് മാക്സിമം ഒരു വെയിറ്റിംഗ് പീരീഡ് പറയുന്നത്. അതായത് ഏകദേശം ഒന്നൊന്നര മാസം വരെയുള്ള വെയിറ്റിംഗ് പീരീഡ് എന്ന് നമുക്ക് പറയാം. ഇതൊന്നും പണ്ടത്തെ Mahindra യുടെ ആ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പം ഒന്നുമല്ല എന്ന് പറയേണ്ടി വരും. കാരണം പണ്ട് X U V seven double ഇറങ്ങിയ സമയത്തൊക്കെ നമുക്കറിയാലോ, ഒരു മണിക്കൂറിൽ, അതായത് അമ്പത്തേഴ് മിനിറ്റിൽ സംതിങ് നല്ല രീതിയിൽ തന്നെ വൺ ലാക്കിനടുത്ത് ബുക്കിങ്സ് ഒക്കെ ഈ ഒരു വാഹനത്തിന് ലഭിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ റോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്ന സമയത്ത് ഈ വാഹനത്തിലാണ് ആ ഒരു പ്രൈസ് പോയിന്റിൽ അവർ ആദ്യമായിട്ട് അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ഒക്കെ കൊണ്ടുവന്നത്. ഇപ്പോൾ അത് പിന്നെ കോമൺ ആയി. ഈ വാഹനത്തിൻ്റെ യു എസ് പി അന്നത്തെ കാലത്തുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ കുറച്ച് താഴ്ന്നു തുടങ്ങി. കാരണം ടാറ്റയും ഈ ഒരു സെഗ്മെന്റിൽ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഇപ്പോൾ കൊടുത്തു തുടങ്ങി. ആൻഡ് Mahindra ആ ഒരു ഏരിയയിൽ ഇപ്പോൾ കുറച്ച് ബാക്കൗട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയിപ്പോൾ ഒരു ഫേസ് ലിഫ്റ്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഈസി ആയിട്ട് റിസോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. എനിവേ ഇപ്പം ഈ വാഹനത്തിൽ വെയിറ്റിംഗ് പീരീഡിൻ്റെ പ്രശ്നമൊന്നുമില്ല. കുറച്ചിങ്ങനെ പഴയതായി വരുന്നുണ്ട്. അതായത് മൂന്ന് വർഷമായി ഒരു വാഹനം ലോഞ്ചായിട്ട് അതിൻ്റെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ മറ്റുള്ള വാഹനങ്ങൾ അഡ്വാൻസ്ഡ് ആവുന്നതിൻ്റെ. ഇനി X U V seven double O കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ Mahindra ഇറക്കിയ പുതിയൊരു വാഹനമായിരുന്നു scorpio n. ഇത് പഴയ സ്കോർപ്പിയോ ക്ലാസിക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അതിൻ്റെ പ്ലാറ്റ്ഫോം മാറി, അതുപോലെ തന്നെ ഇതിൻ്റെ എൻജിൻ നമുക്ക് കുറച്ചും കൂടെ പവർഫുള്ളായി കിട്ടി. അങ്ങനെ അങ്ങനെ പിന്നെ പെട്രോൾ എൻജിൻ വന്നു. കുറേ മുമ്പാണ് Mahindra പെട്രോൾ സ്കോർപ്പിയോ ഒക്കെ ഇറക്കിയിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞിപ്പോൾ നമുക്ക് വീണ്ടും two litre M Stallion petrol എഞ്ചിനൊക്കെ കിട്ടി. ആൻഡ് ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ഫീൽ, അതായത് ഫോർ ബൈ ഫോർ ആണ്, അതുപോലെ ലാഡർ ഫ്രെയിം ഷാസിയിൽ വരുന്ന വാഹനമാണ്. നമുക്ക് ഇത്തരത്തിലുള്ള നല്ല വണ്ടികളൊന്നും ഈ പ്രൈസ് പോയിന്റിൽ അങ്ങനെ കിട്ടില്ല. കൂടുതലും മോണോകോക്ക് എസ് യു വിസ് തന്നെയാണ് വരുന്നത്. പണ്ടൊക്കെ സഫാരിയും അതുപോലെ സ്കോർപ്പിയോ ആയിരുന്നു കോമ്പറ്റീഷൻ എങ്കിൽ ഇപ്പോൾ സഫാരി മോണോകോക്കായി, നമ്മുടെ X U V seven ഡബിളോടെ കോമ്പറ്റീഷനായി. And സഫ scorpio തന്നെ ഇപ്പോഴും പണ്ടത്തെ ആ ഒരു സെയിം ഫോർമുലയിൽ തന്നെയാണ് പിടിച്ചു നിൽക്കുന്നത്. ഇനി ബുക്കിംഗ്സിലേക്ക് വരികയാണെങ്കിൽ X U V seven double ഇറങ്ങിയ സമയത്ത് ഒരു മണിക്കൂറിനുള്ളിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് അടുത്ത് ബുക്കിംഗ്സ് കിട്ടിയാണ് ആ ഒരു വാഹനം വലിയ വിപ്ലവമാക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ X U V seven double ഇറങ്ങിയ സമയത്ത് ഒരു മിനിറ്റ് കൊണ്ട് ഇരുപത്തയ്യായിരം ബുക്കിംഗ്സ് എന്നാണ് Mahindra പറഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ അരമണിക്കൂറിനുള്ളിൽ വൺ ലാക്ക് ബുക്കിംഗ്സ് ആയി എന്ന് Mahindra പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റിംഗ് പീരീഡിൻ്റെ കേസ് വരുന്നത്. ആ സമയത്ത് എഗെയിൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈസി ആയിട്ട് രണ്ട് രണ്ടര വർഷം വരെയൊക്കെ ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് പോകുമായിരുന്നു.
ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ എത്രയാണ് ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് എന്ന് നമുക്ക് നോക്കാം. സോ scorpio n എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ വേരിയൻസ് ഉണ്ട്. Z two, Z four, Z six, അതുപോലെ സെഡ് എയ്റ്റ് എസ് എന്ന് പറയുന്നൊരു വേരിയൻ്റ് എടുത്ത് വന്നായിരുന്നു. പിന്നെ സെഡ് എയ്റ്റും സെഡ് എയ്റ്റ് എല്ലും ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ബേസ് മോഡലിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. സിക്സ്റ്റീൻ ടു ട്വൻറ്റി വീക്സ് ആണ് ഒരു വെയിറ്റിംഗ് പീരീഡ് പറയുന്നത്. അതായത് ഏകദേശം അഞ്ച് മാസത്തിനടുത്ത് വരെയൊക്കെ നമുക്ക് ഇതിൻ്റെ ബേസ് മോഡലിൽ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് എന്ന് പറയാം. പക്ഷേ ബാക്കി വേരിയൻസിലൊന്നും അത്രയില്ല. സെഡ് ഫോർ വേരിയൻറ്റിൽ ട്വൽവ് ടു സിക്സ്റ്റീൻ വീക്സേ ഉള്ളൂ, അതായത് ഏകദേശം മൂന്ന് മുതൽ നാല് മാസം വരെ. ആൻഡ് സെഡ് സിക്സിൻ്റെ അകത്തും സെയിം ആണ്. അത് കഴിഞ്ഞ് ടോപ്പ് ഇൻ വേരിയൻസിലേക്ക് വരുമ്പോൾ, അതായത് സെഡ് എയ്റ്റ് സീരീസിലേക്ക് വരുമ്പോൾ എയ്റ്റ് ടു ട്വൽവ് വീക്സ് മാത്രമേ വെയിറ്റിംഗ് പീരീഡ് വരുന്നുള്ളൂ. അതായത് ജസ്റ്റ് നമുക്ക് രണ്ട് ടു മൂന്ന് മാസത്തിനടുത്ത് മാത്രമേ വെയിറ്റിംഗ് പീരീഡ് വരുന്നുള്ളൂ. അതിപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത്ര കൂടുതലൊന്നുമല്ല. കാരണം നോർമലി ഒരു വണ്ടിയിൽ എങ്ങനെയായാലും ഒരു മാസത്തിനടുത്ത് ഇപ്പോൾ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. വെയിറ്റിംഗ് പീരീഡ് ഇല്ലാത്ത വണ്ടികളും ഉണ്ട്, അതായത് പെട്ടെന്ന് നമുക്ക് ഒന്നോ രണ്ടാഴ്ചയൊക്കെ കൊണ്ടൊക്കെ കിട്ടുന്നത്. പക്ഷെ അതൊക്കെ കമ്പാരിറ്റീവ്ലി കുറച്ച് ഡിമാൻഡ് കുറഞ്ഞിട്ടുള്ള വാഹനങ്ങളായിരിക്കും. Mahindra യുടെ വണ്ടികളുടെ ഡിമാൻഡ് പിന്നെ അങ്ങനെ കുറയാത്തതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാ മാസങ്ങളിലും സ്കോർപ്പിയോ എന്നും സ്കോർപ്പിയോ ക്ലാസിക്കും രണ്ടിൻ്റെയും കൂടെ കമ്പൈൻഡ് സെയിൽസ് പതിനയ്യായിരത്തിന് മുകളിലായിരിക്കും പോകുന്നത്. ഇത്രയും വിലയുള്ള രണ്ട് വണ്ടികളാണ് ഇതിന് മാത്രം വിറ്റുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മുടെ പണ്ടത്തെ സ്വിഫ്റ്റും ബലേനോ ഓൾട്ടോ ഒക്കെ വിറ്റുകൊണ്ടിരുന്ന രീതിയിൽ ഇപ്പോഴും ആ വണ്ടികളൊക്കെ ഇത്രയും തന്നെയാണ് വിൽക്കുന്നത്. അതിൻ്റെ കൂടെ സ്കോർപ്പിയോ സെയിൽസ് നന്നായിട്ട് പിടിച്ചെന്ന് മാത്രം. ഇനി സ്കോർപ്പിയോ ക്ലാസിക് നോക്കുകയാണെങ്കിലും അതിനും അത്യാവശ്യം വെയിറ്റിംഗ് പീരീഡ് കുറഞ്ഞിട്ടുണ്ട്. ആകെ രണ്ട് വേരിയൻസ് നമുക്ക് വരുന്നുള്ളൂ, എസും എസ് ലെവനും. എസ് ആണ് ബേസ് മോഡൽ, അതിനാണ് കമ്പാരിറ്റീവ്ലി വെയിറ്റിംഗ് പീരീഡ് കുറവ്, എട്ടാഴ്ച, അതായത് രണ്ട് മാസത്തിനടുത്താണ് വെയിറ്റിംഗ് പീരീഡ് പറയുന്നത്. അതിനുശേഷം പിന്നെ വരുന്ന എസ് ലെവൻ ആണ്, അതിന് അത്യാവശ്യം വെയിറ്റിംഗ് പീരീഡ് പറയുന്നുണ്ട്, ഏകദേശം നാല് മുതൽ അഞ്ച് മാസം വരെ, അതായത് സിക്സ്റ്റീൻ ടു ട്വൻറ്റി വീക്സ്. ഇത്രയും കാലമായിട്ട്, അതായത് രണ്ട് വർഷമായി ഈ ഒരു വാഹനം ഇറങ്ങിയിട്ട്, എന്നിട്ട് പോലും ഇതിൻ്റെ കോമ്പറ്റീഷനിൽ നല്ലൊരു വണ്ടി വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ലാഡ ഫ്രെയിം ഷാസിയിൽ വരുന്ന മറ്റു വണ്ടികളൊന്നും തന്നെ ഒരു പ്രൈസ് പോയിന്റിലില്ല. ഉണ്ട് നമ്മുടെ കുറച്ചും കൂടെ ഓഫ് റോഡ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ Thar, ഗൂർഖ, ജിംനി അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ ഇതുപോലെ ഫാമിലി ഡ്യൂട്ടിയും കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വണ്ടി പിന്നെ വന്നിട്ടേ ഇല്ല. ആകെപ്പാടെ സ്കോർപ്പിയോ മാത്രമാണുള്ളത്, scorpio n. പിന്നെ സ്കോർപ്പിയോ ക്ലാസിക് ഉണ്ട്. പക്ഷേ എനിക്കെപ്പോഴും സ്കോർപ്പിയോ ക്ലാസിക്കിനേക്കാൾ എപ്പോഴും കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത് scorpio n തന്നെയാണ്. കാരണം ക്ലാസിക് കുറച്ചൊരു പഴയ പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു പഴയ എസ് യു വി ആണ്. കാലത്തിന് ശേഷം പിന്നെയും ട്രാക്കിലേക്ക് ആക്കിയ ഒരു വണ്ടിയാണിത് എന്ന് പറയാം. അതാണ് നമ്മുടെ പുതിയ ജനറേഷൻ Thar. ഈ Mahindra യ്ക്ക് Thar പണ്ടുണ്ടായിരുന്നെങ്കിലും അത് ജസ്റ്റ് ഓഫ് റോഡിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു വണ്ടിയായിട്ടായിരുന്നു അവർ കൊടുത്തിരുന്നത്. ആൻഡ് അതിൻ്റെ മൊത്തത്തിലുള്ളൊരു പർപ്പസും അതിൻ്റെ ലുക്കും അതുപോലെ ഫീച്ചേഴ്സും കംഫർട്ടും എല്ലാം അതുപോലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഈ പുതിയ ജനറേഷൻ Thar ഇറങ്ങിയപ്പോൾ തൊട്ട് ആൾക്കാർ ഇതൊരു life style S U V ആയിട്ട് എടുക്കാൻ തുടങ്ങി. അതായത് എടുത്തിട്ടുള്ളതിൽ മുക്കാൽ ആൾക്കാരും ചിലപ്പോൾ ഓഫ് റോഡ് പോയിട്ടേ ഉണ്ടാവില്ല, ജസ്റ്റ് വണ്ടി സിറ്റിക്കകത്തൂടെ അല്ലെങ്കിൽ കുറച്ചൊക്കെ ഇടയ്ക്കൊക്കെ ലോങ് പോകുക അങ്ങനത്തെ പർപ്പസിനൊക്കെ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഫാമിലി വാഹനമായിട്ടൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും അല്ലാണ്ട് ഉള്ള യൂസ്, അതായത് പഴയ Thar വെച്ച് നോക്കുമ്പം നോർമൽ റോഡ് യൂസ് നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ആക്കിയ ഒരു വാഹനമായിരുന്നു നമ്മുടെ പുതിയ Thar. എന്തായാലും അത് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ഫൈവ് ഡോർ മോഡൽ വരുന്നുണ്ട്, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതാണ്.
ഈ വർഷമാണ് ഇതിൻ്റെ ഫൈവ് ഡോർ മോഡൽ വരുന്നത്. ഫൈവ് ഡോർ മോഡൽ എന്ന് പറയുമ്പം നമുക്ക് ആ ഒരു കയറാനും ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് Thar ത്രീ ഡോറിലുണ്ടല്ലോ. അതായത് ഫ്രണ്ടിലത്തെ സീറ്റ് സ്ലൈഡ് ചെയ്തൊക്കെ നമ്മൾ ബാക്കിലേക്ക് കയറണം. ഇനി ബാക്കിലേക്ക് കഷ്ടപ്പെട്ട് കയറി കഴിഞ്ഞാൽ തന്നെ അവിടെ ഇരിക്കാൻ അധികം സ്പേസ് ഇല്ല. പിന്നെ ഇനിയിപ്പം നാല് പേര് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഉണ്ട്, പക്ഷേ വളരെ ചെറിയ ബൂട്ടാണ്. അതിൻ്റെ അകത്ത് അധികം സാധനങ്ങളൊന്നും നമുക്കങ്ങനെ വെച്ചുകൊണ്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ടാണ് ഇനിയിപ്പം ഫൈവ് ഡോർ വരാൻ പോകുന്നത്. ഇനി അടുത്ത് നമുക്ക് വെയിറ്റിംഗ് പീരീഡിലേക്ക് വരാം. ഈ വെയിറ്റിംഗ് പീരീഡിലേക്ക് വരുന്നതിന് മുമ്പ് വേറൊരു അത്യാവശ്യമുള്ള കാര്യം പറയാനുള്ളത് Thar ഫോർ ബൈ ടു മോഡൽസിനെ പറ്റിയാണ്. ഈ ഫോർ ബൈ ടു മോഡൽസ് ഇറങ്ങിയിട്ട് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. പക്ഷേ ഫോർ ബൈ ഫോർ മോഡൽസ് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. അതുകൊണ്ട് തന്നെ ഫോർ ബൈ ഫോർ മോഡൽസിന് വെയിറ്റിംഗ് പീരീഡ് കമ്പാരിറ്റീവ്ലി കുറവാണ്. നമുക്കിപ്പം ഇതിൻ്റെ അകത്ത്, അതായത് ഫോർ ബൈ ഫോർ മോഡൽസിൽ വരുന്ന waiting period just six to eight weeks ആണ്. അതായത് ഓൾമോസ്റ്റ് ഒരു ഒന്നര ടു രണ്ട് മാസത്തിനുള്ളിലാണെന്ന് പറയും. പക്ഷേ ഫോർ ബൈ ടു മോഡൽസിന് ഇപ്പോഴും തേർട്ടി സിക്സ് ടു ഫോർട്ടി വീക്സിൻ്റെ അടുത്ത് അവർ വെയിറ്റിംഗ് പീരീഡ് പറയുന്നുണ്ട്. അതായത് ഏകദേശം ഒമ്പത് ടു പത്ത് മാസം. ഈ Thar ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഫോർ ബൈ ടു ഇറങ്ങിയിട്ട് എന്തായാലും ഒരു വർഷത്തിന് മുകളിലായി. പക്ഷേ എന്നിട്ട് പോലും വെയിറ്റിംഗ് പീരീഡ് ഇത്രയും പോലും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആദ്യത്തെ പ്രാവശ്യം ഇതിന് ഏകദേശം ഒന്നൊന്നര രണ്ട് വർഷം വരെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പം പത്ത് മാസം ഒരു വർഷത്തിന് താഴെയായി. എന്നാൽ പോലും പത്ത് മാസം എന്ന് പറയുന്നത് ഇപ്പോഴും വെയിറ്റിംഗ് പീരീഡിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം കൂടുതൽ തന്നെയാണ്. ഈ ഫോർ ബൈ ടുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതവർ എഞ്ചിൻ മാറ്റി. നോർമൽ Thar നമുക്ക് two point two litre M ഹോക്കാണ് കിട്ടുന്നതെങ്കിൽ ഇതിനകത്ത് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ diesel എഞ്ചിനാണ് കിട്ടുന്നത്. X U V seven double I mean X U V three ഡബിളിലൊക്കെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ള പവർ ഫോമാറ്റുമാണ് വരുന്നത്. നൂറ്റി പതിനഞ്ച് ബി എച്ച് പിയും മുന്നൂറ് എൻ എം ടോർക്കും. ഇതിൽ വേറൊരു രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Thar two two point two litre മോഡലും വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ മോഡലും സെയിം ടോർക്കാണ് വരുന്നത്, ത്രീ ഹൺഡ്രഡ് ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ. ആ വണ്ടി അവർ ഇറക്കിയത് കൊണ്ട് അതിന് ടാക്സ് ബെനിഫിറ്റും കിട്ടി. എക്സൈസ് ഡ്യൂട്ടി കുറഞ്ഞു, എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ അടുത്തായി. നോർമൽ Thar അണ്ടർ ഫോർ മീറ്റർ ആണ് ആ വാഹനത്തിന് ലെങ്ത് എങ്കിൽ പോലും ടാക്സ് കൂടുതലാണ്, കാരണം എഞ്ചിൻ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിന് താഴെയല്ല ഡീസൽ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ടെൻ ലാക്സിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ ഇറക്കിയത് കൊണ്ട് ആ വണ്ടി ഭയങ്കര ഹിറ്റായതിനാണ് ഭയങ്കര ഇത്രയും വെയിറ്റിംഗ് പീരീഡ് വന്നത്. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ Mahindra യുടെ വാഹനങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.